സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ഈ ക്ഷോഭവും രോഷവും ക്രൈസ്തവർ കണക്കിലെടുക്കേണ്ട. ആരാണ് രക്തസാക്ഷികളെന്ന് തിരിച്ചറിയുക തന്നെ വേണം. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി രക്തസാക്ഷിത്വത്തെ വിവേചിച്ചു പറഞ്ഞപ്പോൾ ചില പ്രസ്ഥാന നേതാക്കൾ അസ്വസ്ഥരായി. വാഴ്ത്തിപ്പാടുന്ന നിർമ്മിത രക്തസാക്ഷിത്വങ്ങളിൽ പലതിൻ്റെയും പൊള്ളിന്മേൽ മാർ പാംപ്ലാനിയുടെ വാക്കുകൾ ചെന്നു തറച്ചെന്ന തോന്നലാകാം കാരണം. സത്യവചനത്തിന്റെയും അസത്യവചനത്തിന്റെയും വ്യത്യാസം തിരിച്ചറിയാത്തവരാണ് അവർ. ക്രൈസ്തവ രക്തസാക്ഷിത്വത്തിന്റെ ആധാരം മനസ്സിലാക്കാൻ കഴിയാത്തതിന്റെ ഫലമാണ് അവരുടെ രോഷം. ഈ വഴിക്കാണ് ഇനിയും പോകുന്നതെങ്കിൽ മെത്രാന്മാരും വൈദികരും വിശ്വാസികളെ ആനുകാലികമായി പഠിപ്പിക്കുന്ന ഓരോ കാര്യവും അവർ വിവാദമാക്കിയെന്ന് വരും. ചരിത്രത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ അത് ചെയ്തതാണല്ലോ. പാംപ്ലാനി പിതാവ് പറഞ്ഞതിൽ വിവാദമാക്കിയത് രണ്ടു കാര്യം. ഒന്ന്, രാഷ്ട്രീയ രക്തസാക്ഷികളിൽ പലരും അനാവശ്യമായി കലഹിക്കാൻ പോയവരാണെന്ന്, ആദർശ സമരത്തിലോ ഘാതകരാലോ അല്ലാതെ മരണപ്പെട്ട ചിലരെയും ചില രക്തസാക്ഷികൾ ആക്കിയിട്ടുണ്ടാകാമെന്ന്, അപ്പോസ്തലന്മാരുടെ രക്തസാക്ഷിത്വം അതല്ല എന്ന്. ഇത് കേട്ട് ചിലർ പ്രകോപിപ്പിച്ചിട്ട് കാര്യമില്ല. കമ്മ്യൂണിസ്റ്റുകളടക്കം ശത്രു മനസ്കർ വൈദികരെയും മറ്റു വിശ്വാസികളെയും വിവിധ നാടുകളിൽ കൊന്നൊടുക്കിയ കാലത്തെ സത്യം തന്നെയാണ് ഇക്കാര്യത്തിൽ ഇന്നും എപ്പോഴും സത്യം. ക്രൈസ്തവ രക്തസാക്ഷിത്വം വേറെ തന്നെയാണ്. അത് ദൈവവചനത്തിനു വേണ്ടിയുള്ള ജീവത്യാഗമാണ്. ക്രൈസ്തവർ എന്നതിൻ്റെ മാത്രം പേരിൽ ഇന്നും നിരവധി പേർ ലോകത്ത് വധിക്കപ്പെടുന്നുണ്ട്. അത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ രക്തസാക്ഷിത്വമല്ല. അത് അംഗീകരിക്കപ്പെടുന്നതും അടയാളപ്പെടുത്തുന്നതും സ്വർഗത്തിൽ നിന്നാണ്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കാര്യാലയങ്ങളിൽ നിന്നല്ല. അതിൻ്റെ ആദ്യ ഉദാഹരണമാണ് സാവൂളിന്റെ സംഘത്താൽ കൊല ചെയ്യപ്പെട്ട ആദ്യ ക്രൈസ്തവ രക്തസാക്ഷി വിശുദ്ധ സ്റ്റീഫൻ. ഈ പാപം ഇവരിൽ ആരോപിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചാണ് സ്റ്റീഫൻ മരിച്ചത്. അതിൻ്റെ ഉത്തരവും ഫലവും സാവൂളിന്റെ മാനസാന്തരത്തിൽ കണ്ടു. അതേ സാവൂളും പൗലോസായി രക്തസാക്ഷിയായി. യോഹന്നാൻ ഒഴികെ മറ്റ് അപ്പോസ്തലന്മാരും രക്തസാക്ഷികളായി. അവർ പടർത്തിയത് സ്നേഹമാണ്, വിദ്വേഷമല്ല. പിന്നീടും എത്രയോ ക്രൈസ്തവർ രക്തസാക്ഷികളായി.
ആധുനിക കാലത്ത് ദൈവസഹായം പിള്ളയും രക്തസാക്ഷിയായത് പോർവിളി മുഴക്കിയല്ല. സിസ്റ്റർ റാണി മരിയയുടെ രക്തസാക്ഷിത്വം ഘാതകനടക്കം പലരും മാനസാന്തരപ്പെടുത്തി. അതാണ് ക്രൈസ്തവ രക്തസാക്ഷിത്വം. രക്തസാക്ഷികളുടെ വിലയറിയുന്ന സമൂഹമാണ് തിരുസഭ. രക്തസാക്ഷികളെ ആദരിക്കുന്ന സമൂഹം. രക്തസാക്ഷികളുടെ നിണമാണ് സഭയുടെ വളമെന്ന് പറയാൻ മാത്രം രക്തസാക്ഷിത്വം തിരുസഭയിൽ ഉണ്ടായിട്ടുണ്ട്. ആദ്യ നൂറ്റാണ്ടുകളിൽ മാത്രമല്ല, പിന്നീടും സാധാരണ വിശ്വാസികൾ മുതൽ മാർപ്പാപ്പമാർ വരെ രക്തസാക്ഷികളായിട്ടുണ്ട്. തിരുസഭയിലെ ഈ യാഥാർത്ഥ്യമാണ് കമ്മ്യൂണിസ്റ്റുകൾ അനുകരിച്ചതെന്നും പറയാം. അവരുടെ വിശ്വാസം ദൈവികമാനത്തിലായിരുന്നില്ല എന്ന് മാത്രം. രക്തസാക്ഷിത്വം എന്ന പ്രചാരണത്തിന്റെ മനഃശാസ്ത്രപരവും വൈകാരികവുമായ സ്വാധീനവും അത് പ്രസ്ഥാനത്തിന് ചെയ്യുന്ന പ്രയോജനവും മാത്രമാണ് അവർ ലക്ഷ്യം വെച്ചത്. ഇന്നാട്ടിലെ പ്രസ്ഥാനങ്ങളും അത് സമർത്ഥമായി ഉപയോഗിച്ചു. ഘാതകരാലല്ലാതെ അപകടത്തിലോ അസ്വാഭാവികമായ മരണപ്പെട്ടവരുടെ അന്ത്യം പോലും രക്തസാക്ഷിത്വമായി ചിത്രീകരിച്ചത് പൊതുസമൂഹത്തിനറിയാം. സ്വന്തം ഗണത്തിലെ എല്ലാ ഇരകളെയും എല്ലാ നിഹതരെയും മഹത്തായ രക്തസാക്ഷികളായി അവതരിപ്പിച്ച് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ ചിലരെങ്കിലും വിജയിച്ചിട്ടുണ്ട്. അപ്പസ്തോലന്മാരുടെ രക്തസാക്ഷിത്വം കലഹത്തിന് പോയതിന്റെ ഫലമല്ല. ശത്രുവിനെ സ്നേഹിക്കുക എന്ന സത്യവചനം മുറുകെ പിടിച്ചാണ് അവർ ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുന്നത്. അത് അസത്യവചനത്തിന്മേൽ പടുത്തതല്ല, തെറ്റായ ആദർശവാക്യങ്ങളാലോ പാഴ്വചനങ്ങളാലോ നിർമ്മിച്ചതുമല്ല. ഓരോ തുള്ളി ചോരയ്ക്കും പകരം ഞങ്ങൾ ചോദിക്കുമെന്ന പോർവിളി ആദർശവാക്യമാക്കി ആവേശപൂർവം ചാടി വീണ് ഇരകളോ ഘാതകരോ ആകുന്നവർ പ്രസ്ഥാനത്തിന് വളമായേക്കും. കുറെ നേതാക്കൾക്ക് പ്രസ്ഥാനത്തിന്റെ പേരിൽ നേട്ടമുണ്ടാക്കാനുള്ള മാർഗം. അത്തരം പാഴ്വചനങ്ങളും വിഷവചനങ്ങളും ഇരകളെയല്ലാതെ രക്ഷിതരെ സൃഷ്ടിക്കാൻ ശക്യമല്ല. അവനവനെയും രക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രക്തസാക്ഷിത്വത്തിലെ കള്ളനാണയങ്ങളുടെ സാധ്യത ചെറുപ്പക്കാരെ പഠിപ്പിക്കേണ്ടത് തിരുസഭയുടെ ഉത്തരവാദിത്വമാകുന്നത്. ഓരോ തുള്ളി ചോരയിൽ നിന്നും 1000 പേരുയരുന്നു എന്ന് പാടിയാൽ പലരും ആവേശമുണ്ടേക്കാം. എന്നാൽ യഥാർത്ഥ ജീവന്റെ ഉറവിടത്തോട് ബന്ധമില്ലാത്ത വചനങ്ങളും നടപടികളും വഴി ഉണ്ടാകുന്നത് എത്തരം ആയിരങ്ങളാണ്. വിദ്വേഷത്തിന്റെ ഒരു തുള്ളി ചോരയ്ക്ക് പോലും ജീവൻ പുറപ്പെടുവിക്കാൻ കഴിയില്ല. കുറെ വിദ്വേഷികളെ കൂടി സൃഷ്ടിക്കാമെന്നല്ലാതെ. ആയുധവും വിദ്വേഷവുമായി ഹിംസയ്ക്ക് ഇറങ്ങി പുറപ്പെട്ട ചാവേറുകളായ ഭീകര മനസ്കരോ ഭോഷബുദ്ധികളോ അല്ല.
ക്രിസ്തുവിനോടുള്ള സ്നേഹത്താൽ ജ്വലിച്ചവരാണ് ക്രൈസ്തവ രക്തസാക്ഷികൾ. ക്രിസ്തുവിൽ പ്രത്യാശ മുഴുവൻ അർപ്പിച്ചവർ. ധാർമ്മികതയെയും ദൈവികതയെയും തിരസ്കരിച്ച ഏതെങ്കിലും പ്രസ്ഥാനത്തിൽ പ്രത്യാശ വച്ചവരല്ല അവർ. സ്വാതന്ത്ര്യ സമര പരമ്പരയിൽ ജീവൻ നഷ്ടപ്പെട്ട നിരവധി ഇന്ത്യക്കാരുണ്ട്. ആയുധവും തീവ്രവാദവും ഹിംസാത്മകയുമായി ചാടിയിറങ്ങിയവരെയും സഹന സമരക്കാരെയും ഒരുപോലെ കറ തീർന്ന രക്തസാക്ഷികളായി കണക്കാക്കിയില്ല ഗാന്ധിയൻ തത്വം. സ്വാതന്ത്ര്യ ഭാരതത്തിൽ പരസ്പരമുള്ള ദോഷം നിമിത്തം എത്രയോ പ്രസ്ഥാനങ്ങൾക്ക് അണികളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. CPM, Muslim League, RSS, SDPI എന്നിങ്ങനെ പലർക്കും. ഇതിൽ ഏത് കൂട്ടരുടെയെങ്കിലും ആൾ നഷ്ടത്തെ എതിരാളികൾ രക്തസാക്ഷിത്വമായി അംഗീകരിച്ചിട്ടുണ്ടോ? ഏറ്റവും ഒടുവിലായി ആൾ നഷ്ടമുണ്ടായ രണ്ട് പ്രസ്ഥാനങ്ങളാണ് RSSും SDPIയും. 1.5 വർഷം മുമ്പ് തങ്ങളുടെ കൊല്ലപ്പെട്ട നേതാവിനെ SDPI രക്തസാക്ഷി എന്ന് വിളിച്ചു സന്തോഷം പ്രകടിപ്പിച്ചപ്പോൾ ജനങ്ങൾക്ക് എന്ത് തോന്നിയെന്ന് കേരളം ഓർക്കുന്നുണ്ടാകാം. വിദ്വേഷവും ഹിംസാത്മകതയും ചാവേർ മനോഭാവവുമല്ല ക്രൈസ്തവ രക്തസാക്ഷിത്വത്തിന്റെ ഘടകങ്ങൾ. അബദ്ധത്തിൽ മരണപ്പെടുന്നതുമല്ല അത്. അത് ക്രിസ്തുവിനുള്ള ജീവസമർപ്പണമാണ്. ക്രൈസ്തവ രക്തസാക്ഷിത്വത്തെ പ്രസ്ഥാനങ്ങളുടെ രക്തസാക്ഷിത്വത്തിൽ നിന്ന് വേർതിരിച്ചു കാട്ടുമ്പോൾ ഒരു കൂട്ടർ മാത്രം പ്രകോപിതരാകുന്നത് എന്തുകൊണ്ട്? വ്യാജ രക്തസാക്ഷി നിർമ്മാണം തങ്ങളുടെ ഏർപ്പാടാണെന്ന് സ്വയം തോന്നിയിട്ടോ? തങ്ങളുടെ രക്തസാക്ഷിത്വ സങ്കല്പം അന്തസാര ശൂന്യമെന്ന ചിന്ത പിടികൂടിയിട്ടോ? ഇക്കാര്യത്തിൽ കുഴപ്പം പ്രകോപിതരുടേതാണ്, ആർച്ച് ബിഷപ്പ് ചൂണ്ടിക്കാട്ടിയ സത്യവചനത്തിൻ്റെതല്ല. നമ്മുടെ സൺഡേ സ്കൂൾ സിലബസും പഠനവും ഇന്നത്തെ രീതിയിൽ മതിയോ? ഇപ്പോൾ പല ക്രൈസ്തവ ഫോറങ്ങളിലും നടക്കുന്ന ചർച്ചയാണിത്. മുമ്പ് ഇത്തരം വിഷയങ്ങൾ പരസ്യമായി ചർച്ച ചെയ്യാൻ കത്തോലിക്ക വിശ്വാസികളായ അൽമായർ മുന്നോട്ട് വരുമായിരുന്നില്ല. എങ്കിൽ പിന്നെ എന്തുകൊണ്ടിപ്പോൾ കുട്ടികളുടെ മതബോധന വിഷയങ്ങളിൽ നാളിതുവരെ താല്പര്യം കാട്ടാത്ത പല അൽമായരും ഇന്ന് തീക്ഷ്ണതയോടെ ഇടപെടുന്നു, ആവേശപൂർവം അഭിപ്രായം പറയുന്നു, നിലവിലുള്ള സമ്പ്രദായങ്ങളിൽ മാറ്റം ആവശ്യപ്പെടുന്നു. അവരെ കുറ്റപ്പെടുത്താൻ നിവൃത്തിയില്ല. ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടത് സ്വന്തം മക്കളെ തന്നെ നഷ്ടപ്പെട്ടവരുടെ പ്രതിനിധികളാണവർ. ആ നഷ്ടത്തിന് കാരണം വിശ്വാസത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ കുട്ടികൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പരാജയപ്പെടേണ്ടി വന്ന അവസ്ഥ ആണെന്നവർ തിരിച്ചറിഞ്ഞു. കത്തോലിക്ക തിരുസഭ അവരെ പഠിപ്പിച്ച കാര്യങ്ങൾ പലതും ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ സ്വന്തം സുഹൃത്തുക്കളുടെ മുമ്പിൽ പോലും ഉത്തരമില്ലാതെ നിൽക്കേണ്ടി വന്ന അവസ്ഥ.
ഈ അവസ്ഥയാണ് പലരെയും മറ്റു ചിലർ വിരിച്ച വലയിൽ, അവർ വെച്ച കെണിയിൽ കുടുങ്ങാൻ ഇടയാക്കിയത്. പ്രത്യേകിച്ച് ചിലരുടെ പ്രണയനാട്യത്തിൽ കുടുങ്ങിയ പെൺകുട്ടികൾ ക്രൈസ്തവ വിശ്വാസം മാത്രമല്ല, മതം തന്നെ വിട്ട് വല്ലവർക്കുമൊപ്പം പോകുന്നതിന് വാതിൽ തുറന്നത്. ഈ കെണിയുടെ ഒരു മുഖമാണ് റവറൻ ഡോക്ടർ ആന്റണി തറേക്കടവിൽ ഓർമ്മിപ്പിച്ച തിയോളജി ജിഹാദ്. വാക്പ്രയോഗം പുതിയതാണ്. അതിന് കാരണമായ വസ്തുത നേരത്തെ തന്നെ ഇവിടെയുണ്ട്. തിരുവചനങ്ങൾ ഉപയോഗിച്ച് ക്രൈസ്തവ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന മതകുതന്ത്രം, യേശുവിനെ പരീക്ഷിച്ച പിശാചിന്റെ അതേ വിദ്യ. കേൾക്കുമ്പോഴേ മനസ്സിലാകും അത് ഏത് വിഭാഗത്തിന്റെ കെണിയെന്ന്. എന്തുകൊണ്ടാണ് അവർക്കിത് ചെയ്യാൻ കഴിയുന്നത്? വിശ്വാസ ബോധനങ്ങൾക്ക് മതിയായ തെളിവും ഉറപ്പും കത്തോലിക്ക സഭയിൽ ഇല്ലാഞ്ഞിട്ടോ? അല്ല, ഉദ്ധരിക്കേണ്ട വീഴ്ചകളുടെ ഫലമാണിത്. ഒരു മുഖ്യ കാരണം, ചോദ്യം ചോദിക്കാൻ കുട്ടികൾക്ക് അവസരമോ അവരുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകാൻ ആരെങ്കിലുമോ ഇല്ലാത്ത മതബോധന സമ്പ്രദായം. മാതാപിതാക്കൾക്കും കഴിയുന്നില്ല ഉത്തരം നൽകാൻ. പ്രാമാണിക രീതിയിലുള്ള നിർജീവ ഉത്തരമല്ല, തങ്ങളോട് ചോദിക്കുന്നവരുടെ നേരിടാൻ പ്രാപ്തരാക്കുന്ന ഉത്തരമാണ് കുട്ടികൾക്ക് ആവശ്യം. അതില്ലാതെ പോകുന്ന വീഴ്ചയാണ് തിയോളജി ജിഹാദുകാർ നന്നായി മുതലെടുക്കുന്നത്. തിരുവചനങ്ങൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിയും കുട്ടികൾക്ക് ഒരുപക്ഷെ സൺഡേ സ്കൂൾ അധ്യാപകർക്ക് പോലും ഉത്തരം അറിയില്ലെന്ന് ഉറപ്പുള്ള ചോദ്യങ്ങൾ ചോദിച്ചു ക്രൈസ്തവ വിശ്വാസത്തെ അവർ വെല്ലുവിളിക്കുന്നു. യേശുവിനെ ദൈവമായി അംഗീകരിക്കാത്ത ഇസ്ലാമികവാദികൾ യേശു താൻ ദൈവമാണെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ എന്നത് പോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കുട്ടികൾ ഉത്തരമില്ലാതെ കുഴങ്ങുന്നു. കാരണം ആരും അത് അവരെ പഠിപ്പിച്ചിട്ടില്ല. ഏക ദൈവം എങ്ങനെ മൂന്ന് പേരാകും? ദൈവത്തിന് എങ്ങനെ പുത്രൻ ജനിക്കും? യേശു ദൈവമെങ്കിൽ എങ്ങനെയാണ് മരിക്കുക? മരിച്ചെങ്കിൽ ദൈവം ആ സമയം എവിടെയായിരുന്നു എന്നിങ്ങനെ ചോദ്യങ്ങൾ നേരിടാൻ അവർക്കാരും പരിശീലനം നൽകിയിട്ടില്ല. യേശു എങ്ങനെ ഏക രക്ഷകനാകും? ഒരുവന്റെ രക്തം എങ്ങനെ സർവരുടെയും പാപം പോക്കും എന്നിങ്ങനെ 100 പേർ 101 വിധത്തിൽ ഉത്തരിക്കുന്ന സംശയങ്ങൾക്ക് യുക്തിസഹമായ ഉത്തരം നൽകാൻ മതപാഠമില്ല. ഇതൊക്കെ കുട്ടികൾക്കുണ്ടാവുന്നത് സ്വാഭാവിക സംശയങ്ങളാണെന്ന കാര്യം മുതിർന്നവർ മറക്കേണ്ട. ഇവയൊന്നും ഗൗനിക്കേണ്ട എന്ന് കരുതിയിരുന്ന കാലമുണ്ടായിരുന്നു. ആരെന്ത് പറഞ്ഞാലും മാതാപിതാക്കളുടെ മതവിശ്വാസം വിട്ട് മക്കൾ പോകാത്ത കാലം, അല്ലെങ്കിൽ പോയാൽ പോയവന് പോയി എന്ന് അധികാരികൾ പറയുമായിരുന്ന കാലം.
ഇന്നങ്ങനെ ആർക്കും പറയാവുന്ന കാലമല്ല. പിടിച്ചു നിർത്തിയില്ലെങ്കിൽ കൈവിട്ടു പോകുന്ന നിരവധി പേർ, പോയി കഴിഞ്ഞ നിരവധി പേർ, അവരുടെ പേരിൽ മതബോധകരും മതാധികാരികളും മാതാപിതാക്കളും ഒരുപോലെ ആശങ്കപ്പെടേണ്ടി വരുന്ന കാലം. ആത്മാക്കളെ പ്രതി ദൈവത്തോട് ഉത്തരം പറയേണ്ടി വരുന്ന നാളുകൾ. ആന്റണിയച്ചന്റെ വാക്കുകൾ തിരുസഭയിലെ ഉത്തരവാദപ്പെട്ടവരെ ഉണർത്തുക തന്നെ വേണം. ക്രൈസ്തവ വിരുദ്ധരുടെ ജൽപ്പനങ്ങൾക്കും ക്രിസ്തു വിരുദ്ധ വാദങ്ങൾക്കും നിരവധി ക്രൈസ്തവ വിശ്വാസ പ്രതിരോധകർ സമൂഹ മാധ്യമങ്ങളിൽ മറുപടി നൽകുന്നുണ്ട്, നൽകേണ്ടി വരുന്നുണ്ട്. സാഹചര്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കത്തോലിക്ക വിശ്വാസത്തിന് നിരക്കുന്ന അത്തരം ബോധനങ്ങൾ മതപഠനം നടത്തുന്ന കുട്ടികൾക്ക് ലഭിക്കുമെന്ന് ഉറപ്പാക്കണം. സിലബസും പഠനരീതിയും അതിനു തക്ക വിധമാകണം. കൂടുതൽ തിരുവചന കേന്ദ്രീകൃതവും യേശുവിനോടുള്ള വ്യക്തിപരമായ സ്നേഹത്തിലും വിശ്വാസത്തിലും അധിഷ്ഠിതവും വിശ്വാസബോധ്യങ്ങൾ നൽകുന്നതുമായ മതപഠനം ആവശ്യമായിരിക്കുന്നു. ചോദ്യങ്ങളും ചോദിക്കുന്നവരെയും അവഗണിച്ച് മുന്നോട്ട് പോകുന്നത് ഇനി പന്തിയാകില്ല. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.